ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്ന് നമുക്ക് സേമിയ പായസം ഒരു 2 മിനിറ്റ് കൊണ്ട് തന്നെ നമുക്ക് സേമിയ പായസം റെഡിയാക്കി എടുക്കാൻ പറ്റുന്ന ഒരു അടിപൊളി റെസിപ്പിയുമായിട്ടാണ് ഞാൻ എത്തിയിട്ടുള്ളത്. അപ്പോൾ ആരെങ്കിലും എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ 3 ഓപ്ഷൻ വരും. അതിൽ ഓൾ എന്ന ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്താൽ ഞാനിടുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി അപ്പോൾ വരുന്നതാണ് കേട്ടോ. അപ്പോൾ നമുക്ക് പെട്ടെന്ന് വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ ഇതിനായിട്ട് ഞാൻ എടുത്തിട്ടുള്ളത് നമ്മൾ സേമിയ പായസം മിക്സ് എന്ന് പറഞ്ഞിട്ട് ഒരു പാക്കറ്റ് ഉണ്ട്. അതുകൊണ്ടാണ് നമ്മൾ ചെയ്തെടുക്കുന്നത്. അതിൽ എല്ലാതും ഇതിക്ക് വേണ്ട പായസത്തിന് വേണ്ട എല്ലാതും അതിൽ തന്നെ ഉണ്ടാവും. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ അടിപൊളി പായസമാണ് കേട്ടോ. നമുക്ക് ഇതിലേക്ക് വേറെ മിൽക്ക് മേഡോ ഒന്നും വേണ്ട ആവശ്യമില്ല. അപ്പോൾ ഇതുപോലെയാണ് ഇതിൻ്റെ പാക്കറ്റ് വരുന്നത്. അപ്പോൾ നമ്മൾ സ്റ്റാർ പ്ലസ് പറഞ്ഞ പാക്കറ്റാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. ഇതിൻ്റെ മുകളിൽ തന്നെ സേമിയ പായസം മിക്സ് ഒരു പേരും ഉണ്ട് കേട്ടോ. അപ്പോൾ ഇനി ഇതിൻ്റെ ഉള്ളിൽ കവറ് പൊട്ടിച്ചിട്ട് ഇതിൻ്റെ ഉള്ളിലിരിക്കുന്നത് ഇതുപോലൊരു കവറാണ്. ഞാൻ ഇതുപാടെ പൊട്ടിച്ചിട്ട് കാണിച്ചു തരാം. ഇതിക്ക് വേണ്ട പഞ്ചസാര അടക്കം ഇതിൽ തന്നെ ഉണ്ട് കേട്ടോ. സേമിയൊക്കെ വറുത്തിട്ടുള്ള നെയ്യിൽ വറുത്ത സേമിയാണ് വരുന്നത്. പിന്നെ ഇതിൽ സാബുനരി, അതായത് ചവ്വരിയൊക്കെ ഇതിൽ തന്നെ ഉണ്ട്. പിന്നെ ഏലക്കാപ്പൊടിയും പിന്നെ അണ്ടിപ്പരിപ്പും മുന്തിരിയും ഒക്കെ ഇതിൽ തന്നെ ഉണ്ട്. ഇതിലേക്ക് നമുക്ക് എക്സ്ട്രാ പാല് മാത്രം ചേർത്ത് കൊടുത്താൽ മതി, ബാക്കിയുള്ളതൊക്കെ ഇതിൽ തന്നെ ഉണ്ട്. അപ്പോൾ ഒരു 10 ആൾക്കൊക്കെ ഇഷ്ടം പോലെ കഴിക്കാനുണ്ടാവും കേട്ടോ ഇതുകൊണ്ട് ഉണ്ടാക്കി കഴിഞ്ഞാൽ. അപ്പോൾ ഇതിനായിട്ട് ഞാൻ ഒരു കപ്പ് വെള്ളം ഗ്യാസിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ എത്രയാണോ പാല് ചേർക്കുന്നത് വെച്ചാൽ അതിൻ്റെ പകുതി വെള്ളം പാട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഞാൻ ഒരു പെട്ടി പാല് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതായത് 1.5 ലിറ്ററോളം പാല് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് തിളക്കും വരെ ഒന്ന് തിളപ്പിച്ചെടുക്കണം. അപ്പോൾ ഏതായാലും നല്ല തിള വരാനായി തുടങ്ങിയപ്പോഴേക്കും ഞാൻ നമ്മുടെ മിക്സ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പഞ്ചസാര ഇതിൽ തന്നെ ഉണ്ട്, ചവ്വരി, അണ്ടിപ്പരിപ്പും സേമിയ ഒക്കെ ഇതിൽ തന്നെ ഉണ്ട്. വേറെ വറുക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇനി ഇത് ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഇളക്കി കൊടുക്കണ്ട, അല്ലെങ്കിൽ ഇത് കട്ട കുത്തും. ഇത് എന്നിട്ട് നന്നായിട്ടൊന്ന് ഒരു 5 മിനിറ്റ് നല്ലവണ്ണം ഒന്ന് തിളപ്പിച്ചെടുക്കാം. ഇപ്പം ഇങ്ങനെ ഏതായാലും ഇങ്ങനെ കുറുകി വരാൻ തുടങ്ങിയിട്ടുണ്ട്. ഒരു നുള്ളു ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ.
ഇത് നല്ലവണ്ണം തിളച്ച് ഇങ്ങനെ കുറുകി വരാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നല്ലവണ്ണം കുറുകി വരുന്നതിന് മുന്നേ നമുക്കിത് ഫ്ലെയിം ഓഫ് ചെയ്യണം. ഇനി ഇതിലേക്ക് ഞാൻ ഒരു സ്പൂൺ നെയ്യ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നിങ്ങൾക്ക് ഇനി വേറെ നട്ട്സൊക്കെ വേണമെന്നുണ്ടെങ്കിൽ അത് നെയ്യിലിങ്ങനെ വറുത്തിട്ട് അത് ചേർത്ത് അങ്ങനെ ചേർത്ത് കൊടുത്താലും മതി. അതിൻ്റെ ആവശ്യമില്ല. നമുക്കൊരു സ്പൂൺ നെയ്യ് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കിയാൽ മതി. പിന്നെ ഇത് നല്ലവണ്ണം നെയ്യ് ചേർത്തതിന് ശേഷം ഒന്ന് തിള വന്നതിന് ശേഷം നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം കേട്ടോ. നന്നായിട്ടൊന്ന് മിക്സാക്കിയതിന് ശേഷം ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്തിട്ടുണ്ട്. ഇപ്പം നമ്മളെ അടിപൊളി പായസം റെഡിയായി വന്നിട്ടുണ്ട്. ഇങ്ങനെ നമുക്ക് പാക്ക് മേടിച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ ഓണമൊക്കെ അല്ലേ, അപ്പോൾ എല്ലാവർക്കും വേറെ കുറേ പണികളൊക്കെ ഉണ്ടാകുമ്പോൾ അതിൻ്റെ കൂടെ പായസമൊക്കെ ഉണ്ടാക്കാൻ ഗതികേടാവുന്നവർക്കൊക്കെ പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന നല്ലൊരു ഇതാണ് കേട്ടോ അത്. ഈ പാക്കറ്റ് മേടിച്ചാൽ ഇനി വേണമെന്നുള്ളവർക്ക് ഇതിലേക്ക് ഒരു മിൽക്ക് മേഡൊക്കെ ചേർത്ത് കൊടുത്താൽ അതിലേറെ ഒന്ന് ടേസ്റ്റി ആയിരിക്കും. വേണമെന്നുള്ളവർക്ക് ചേർത്ത് കൊടുക്കാം. നമ്മൾ പഞ്ചസാരയൊക്കെ അതിലുള്ളത് മാത്രമേ ഉള്ളൂ കേട്ടോ നമ്മൾ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അതിൽ തന്നെ ആവശ്യത്തിനുള്ളത് ഉണ്ടാവും. ഇനി നല്ല മധുരം വേണം, ഇതിലേറെ മധുരം വേണമെന്നുള്ളവർക്ക് കുറച്ചും പാടെ പഞ്ചസാര ചേർത്ത് കൊടുത്താൽ മതിയാവും. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും റിലേറ്റീവിനും ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. കാരണം ഇതുപോലൊക്കെ പാക്ക് മേടിച്ച് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്നവർക്കൊക്കെ ഉണ്ടാക്കിയാലോ. അപ്പോൾ അതുകൊണ്ട് വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇത് ഉണ്ടാക്കി നോക്കിയിട്ട് എങ്ങനെ ഉണ്ടായിരുന്നില്ല കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഓക്കെ, ബൈ. വീണ്ടും അടുത്ത വീഡിയോസുമായിട്ട് കാണാം.